India സഖ്യത്തിലെ പ്രമുഖ നേതാവ് ശരത് പവാർ എൻ ഡി എയിലേക്കെന്ന് സൂചന. മഹാരാഷ്ട്രയിൽ എൻ സി പി ശരത് പവാർ വിഭാഗവും മഹായുതി സർക്കാരിന്റെ ഭാഗമായേക്കും. അടുത്തിടെ ഉദ്ധവ് താക്കറെയും ബി ജെ പി സർക്കാരിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിറകെയാണ് MAHARASHTRA വീണ്ടും രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്ക് വേദിയാകുന്നത്. എൻ സി പി ശരത് പവാർ വിഭാഗം ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതിയുടെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ട്. ശരത് പവാർ വിഭാഗം മഹായുതി സർക്കാരിന്റെ ഭാഗമാകുമെന്നും പവാറിനൊപ്പമുള്ള എട്ട് എം പിമാർ എൻ ഡി എക്കൊപ്പം നിൽക്കുമെന്നുമാണ് നേതാക്കൾ നൽകുന്ന സൂചന. ഇതിനോടകം സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള നേതാക്കൾ MAHARASHTRA ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ട് പ്രതികരിച്ചിരുന്നു. നേരത്തെ ഉദ്ധവ് താക്കറെയും ശിവസേനയുടെ മുഖപത്രമായ സാംനയും ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാരിനെ അഭിനന്ദിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന ഷിൻഡെ, അജിത് പവാർ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന മഹായുതി സർക്കാർ മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരം നിലനിർത്തിയതോടെയാണ് രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്ക് തുടക്കമായത്. ശരത് പവാറും ഉദ്ധവ് താക്കറെയും ബി ജെ പിക്കൊപ്പം ചേരുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ മാത്രമല്ല ദേശീയ തലത്തിലും കോൺഗ്രസിനും പ്രതിപക്ഷ മുന്നണിക്കും കനത്ത തിരിച്ചടിയാകും. ജനം, ഡൽഹി.